ബസേലിയസ് കോളേജ് കാർണിവൽ ലൂമിനോറ എന്ന പേരിൽ കോളേജിൽ ഇന്ന് സംഘടിപ്പിക്കുകയാണ്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന, രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങി രാത്രി ഒമ്പതര വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തെ പ്രോഗ്രാമാണിത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വെറുതെ ഒരു ആഘോഷം നടത്തുക എന്നുള്ളതല്ല. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അനധ്യാപകരും തമ്മിലുള്ള ഒരു ബന്ധം ആ, ദൃഢമാക്കുക, കുട്ടികൾ ആ, പല പ്രവർത്തനങ്ങളിലും ആ, പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, അതിൻ്റെ ലീഡർഷിപ്പ് റോളിൽ പല കാര്യങ്ങളും ചെയ്യുക, ഒരു ടീം വർക്ക് ഡെവലപ്പ് ചെയ്യുക. ആ, ആ, അതോടൊപ്പം ആ, ഒരു ഓ, വൈകുന്നേര സമയത്ത് ഒരു കൾച്ചറൽ പ്രോഗ്രാം കൂടിയാണ് നമ്മൾ ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ, ഇതിൻ്റെ തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കോളേജിൽ ആ, നടന്നു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ആ, ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് കോളേജിനെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ആ, ലൂമിനോറ നമ്മൾ സംഘടിപ്പിക്കുന്ന, കോളേജിൽ സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ, ഇത് മുമ്പോട്ട് എല്ലാ വർഷവും സംഘടിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അതാണ് ഏറ്റവും വലിയ സന്തോഷം. സാധാരണ നമുക്ക് ഇന്നിപ്പോൾ ഒരു ആ, ക്ലാസ്സുകൾ, റെഗുലർ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ആവർത്തന വിരസതയുണ്ടാകാം. കുട്ടികളെ സംബന്ധിച്ചും രാവിലെ മുതൽ ക്ലാസ് തീരുന്നോടം വരെ അഞ്ച് മണിക്കൂർ ക്ലാസ്സിലിരിക്കുക എന്ന് പറയുന്നത് അത്ര സന്തോഷം തരുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആ, സംഘടിപ്പിക്കുമ്പോഴാണ് കുട്ടികളുടെ വിവിധങ്ങളായ കഴിവുകൾ അവർക്ക് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതൊന്ന് ആ, അതിനുള്ളൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം.
ലൂമിനോറ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഞങ്ങളുടെ ഒരു സ്വപ്നത്തിൻ്റെ റിസൾട്ടാണ്. ബസേലിയസ് കുടുംബം ഒന്നാകെ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ഒരു മാസമായിട്ട് കോളേജിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം ഇതെങ്ങനെ കളർഫുൾ ആക്കണം എന്നുള്ള ഒരാലോചനയിലാണ്. ഇന്ന് കാലത്ത്, ഇപ്പോൾ മാർച്ച് നാല് ഒന്ന് കാലത്ത് ആ, ഒമ്പതര മുതൽ രാത്രി ഒമ്പതര വരെ വിവിധ പരിപാടികളോടെയാണ് ഈ ലൂമിനോറ ആ, ഇങ്ങനെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ഭംഗിയായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോ- ക്യാമ്പസ് ഒന്നാകെ വ- വളരെ ആവേശത്തിലാണ്. കുട്ടികളും അധ്യാപകരും എല്ലാം അവരുടെ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം വളരെ സജീവമാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് എന്തൂസിയാസം ഇവിടെ. മൊത്തത്തിൽ തന്നെ കോളേജ് ആകെ ഒന്ന് നിറത്തിലായി. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. It's an amazing experience. കുട്ടികൾ വളരെ അഹ് വളരെ പോസിറ്റീവായിട്ടാണ്. അതായത് വള- പൊതുവെ അക്കാഡമിക് കാര്യങ്ങളിൽ ഒതുങ്ങി എന്ന് പറയുമ്പോൾ ഇത് അക്കാഡമികവും അല്ലാത്തതുമായ രണ്ടും കൂടി സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ആ, തീർത്തും ആ, അക്കാഡമിക്സിനെ പുറന്തള്ളിക്കൊണ്ടല്ല, അതിനെ ഉൾ- ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാം വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് അവർ വളരെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് എന്ന് പറഞ്ഞ പോലെ ഇന്നലെ വൈകുന്നേരം എല്ലാം കുട്ടികൾ നിന്ന്, നിങ്ങൾക്ക് സ്റ്റോളുകൾ കാണുമ്പോൾ അറിയാം, അവരവരുടെ ബെസ്റ്റ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ I am very proud of the way students have responded. അവർക്ക് വളരെ ആവേശമാണ്, സന്തോഷമാണ് നമുക്കും.